നമസ്കാരം. I C C champions ട്രോഫിയിലെ ആദ്യ സെമിയിൽ australia യെ കീഴ്പ്പെടുത്തി ഇന്ത്യ അങ്ങനെ ഫൈനലിലെത്തിയിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ australia യെ വലിയ സ്കോറിലേക്ക് കടക്കാൻ അനുവദിക്കാതെ ഇന്ത്യ പിടിച്ചു കെട്ടുകയായിരുന്നു. ഇന്ത്യയുടെ ബോളർമാരും ബാറ്റർമാരും മികച്ച പ്രകടനം പുറത്തെടുത്തതോടെ australia യ്ക്ക് അടിയറവ് പറയേണ്ടി വരികയായിരുന്നു. എന്നാലും ഈ ഒരു മത്സരത്തിൽ പ്രധാനമായും ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലും മുഹമ്മദ് ഷമിയുമെല്ലാം മോശമല്ലാത്ത പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇന്ത്യയെ സംബന്ധിച്ച് australia ക്കെതിരായ ജയം അഭിമാന പ്രശ്നമായിരുന്നു. അതിനുള്ള ഉത്തരമായിരുന്നു കിട്ടിയത്. അതേസമയം ഇത്രയേറെ പോസിറ്റീവുകൾ പറയാനുണ്ടെങ്കിൽ പോലും ഒരു അനിഷ്ടം ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്പിന്നർ കുൽദീപ് യാദവിനോട് സീനിയർ താരങ്ങളായ Virat Kohli യും rohithsharma യും ഒരുമിച്ച് ദേഷ്യപ്പെടുന്ന ഒരു സംഭവം. ദേഷ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അസഭ്യം പറഞ്ഞുള്ള രീതിയിലുള്ള സമീപനമായിരുന്നു Virat Kohli യിൽ നിന്നുണ്ടായത്. rohithsharma യും തന്റെ അരിശം മറച്ചു വച്ചില്ല. മത്സരത്തിന്റെ മുപ്പത്തിരണ്ടാം ഓവറിലാണ് സീനിയർ താരങ്ങളെ പ്രകോപിതരാക്കിയ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ഈ ഒരു കലിപ്പ് വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. കുൽദീപ് യാദവിനോട് രോഹിത്തും കോഹ്ലിയും ദേഷ്യപ്പെട്ടത് പന്ത് പിടിക്കാത്തതിനാലാണ്. സാധാരണ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരും, പന്ത് പിടിക്കാത്തതിൽ ദേഷ്യപ്പെടുന്നത് സാധാരണയുള്ള കാര്യമല്ലേ എന്ന്. പക്ഷേ ഇവരുടെ രീതി പബ്ലിക്കായിട്ട് കാഴ്ചക്കാരായി ഇത്രയും ആളുകൾ ഗാലറിയിലും ടി വിയിലുമെല്ലാം ഉള്ളപ്പോഴാണ് കോഹ്ലി അടക്കമുള്ളവർ തങ്ങളുടെ അരിശം മറച്ചു വയ്ക്കാതെ കുൽദീപിനെ ശകാരിക്കുന്നത്. Virat Kohli യുടെ ത്രോ പിടിക്കാൻ ശ്രമിക്കാതെ കുൽദീപ് പെട്ടെന്ന് കൈ പിന്നിലേക്ക് വലിക്കുകയായിരുന്നു. rohithsharma ബാക്കപ്പായി അവിടെ ഉണ്ട് എന്ന ശ്രദ്ധ ഉള്ളതുകൊണ്ടാണ് കുൽദീപ് കൈ ഇത്തരത്തിൽ പിന്നിലേക്ക് വലിക്കുന്നതെന്ന് വ്യക്തമാണ്. സാധാരണ ബാക്കപ്പിന് ഇങ്ങനെ ഒരു രീതി ക്രിക്കറ്റിൽ പതിവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം kuldeepyadav ആത്മവിശ്വാസത്തോടെ തന്നെ ആ പന്ത് പിടിക്കാത്തത്. അവിടെ ഫീൽഡ് ചെയ്തിരുന്നത് rohithsharma യായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുൽദീപ് പന്ത് പിടിക്കാൻ തയ്യാറാകാത്തത് രോഹിത്തിനെയാണ് പിന്നീട് പ്രകോപിതനാക്കിയത്. പന്ത് പിടിച്ചാൽ എന്താണ് പ്രശ്നം എന്ന തരത്തിൽ രോഹിത് കുൽദീപിനോട് ചോദിക്കുകയായിരുന്നു, ദേഷ്യത്തിൽ സംസാരിക്കുകയായിരുന്നു. കോഹ്ലിയും വെറുതെ വിട്ടില്ല, കുൽദീപിനെ കണക്കറ്റ് ശകാരിച്ചു. എന്നാൽ രണ്ടുപേരുടെയും ദേഷ്യപ്പെടൽ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ കുൽദീപ് ബൗളിംഗ് തുടരുകയാണ് ചെയ്തത്. പന്ത് പിടിക്കാത്തതിന്റെ പേരിൽ ഇത്രയും ദേഷ്യപ്പെടൽ വേണോ എന്നായിരുന്നു ആരാധകർ ചോദിക്കുന്നത്. ഈ ഒരു സംഭവത്തിന് പിന്നാലെ രോഹിത്തിനെയും കോഹ്ലിയെയും വിമർശിക്കുന്നവർ ഏറെയാണ്. പന്ത് പിടിക്കാത്തതിന്റെ പേരിൽ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് ബൗളറുടെ ആത്മവിശ്വാസം തകർക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ധോണിയെയും അതുപോലെ തന്നെ സഞ്ജു സാംസണെയും പോലുള്ള ക്യാപ്റ്റന്മാരെ കണ്ടുപഠിക്കണമെന്നാണ് പറയുന്നത്. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ ഒരു താരത്തിന്റെ പ്രകടനത്തെ തന്നെ അത് സാരമായി ബാധിക്കും. അത് സ്വാഭാവികമായും ടീമിനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി സംയമനം പാലിക്കണമെന്നാണ് ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നത്. ക്യാച്ചൊന്നുമല്ലല്ലോ പാഴാക്കിയത്, പിന്നിൽ ഫീൽഡർ ഉള്ളതിനാൽ സ്വാഭാവികമായും കാട്ടുന്ന തരത്തിൽ പിന്നിലേക്ക് കൈ കാട്ടുകയാണ് ചെയ്തതെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പൊതുവെ ബോളർമാർ ഇത് ചെയ്യാറുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ദേഷ്യപ്പെടൽ അനാവശ്യമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. എന്തായിരിക്കാം ഇവരെ ഇത്ര ഇത്തരത്തിൽ പ്രകോപിപ്പിക്കാൻ കാരണമായതെന്നൊരു ചോദ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നത്. കുൽദീപ് യാദവിൽ ഇന്ത്യ വലിയ പ്രതീക്ഷ വെച്ചിരുന്നു. പവർ പ്ലേയിൽ rohithsharma ആദ്യം പന്തേൽപ്പിച്ചത് കുൽദീപ് യാദവിനെയായിരുന്നു. എന്നാൽ താരത്തിന് വിക്കറ്റ് വീഴ്ത്താൻ സാധിക്കാതെ പോയി. മറ്റ് സ്പിന്നർമാരെല്ലാം മികവ് കാട്ടിയപ്പോഴും കുൽദീപിന് വിക്കറ്റ് നേടാൻ സാധിച്ചില്ല. ഇതിന് നിരാശ നായകൻ രോഹിത് ശർമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ australia സ്കോർ മുന്നൂറ് കടക്കുമെന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് വലിയ സമ്മർദ്ദവും ഉണ്ടായി. ഇതിന്റെ ഭാഗമായി ഉണ്ടായ സ്വാഭാവികമായ ദേഷ്യമാണ് ഇതെന്നും ഇത്രയും സമ്മർദ്ദമുള്ള മത്സരത്തിൽ നായകൻ അല്പം വൈകാരികമായി പെരുമാറുന്നത് സ്വാഭാവികമാണെന്നുമാണ് മറ്റൊരു വിഭാഗം ആരാധകർ പറയുന്നത്. kuldeepyadav അല്പം അലസ സ്വഭാവമുള്ള താരമാണെന്നാണ് പൊതുവെയുള്ളൊരു അടക്കം പറച്ചിൽ. പലപ്പോഴും ഫീൽഡിങ്ങിൽ ഇത്തരത്തിലൊരു ചെറിയ ചെറിയ കുറ്റങ്ങൾ കുൽദീപ് വരുത്താറുണ്ട്. എങ്കിലും താരത്തിന്റെ ബൗളിംഗ് പ്രകടനം അത്ര മോശമാകാറില്ലായിരുന്നു. അതുകൊണ്ട് ഇത്തരമൊരു താക്കീത് വല്ലപ്പോഴും കിട്ടുന്നത് തെറ്റില്ല എന്നും അവർ വാദിക്കുകയാണ്. australia കൂറ്റൻ സ്കോറിലേക്ക് നീങ്ങവെയാണ് മുഹമ്മദ് ഷമി മത്സരത്തിന്റെ ഗതി മാറ്റിയത്. ഷമി സ്റ്റീവ് സ്മിത്തിനെ ക്ലീൻ ബോൾഡാക്കിയതോടെ ഓസീസ് സമ്മർദ്ദത്തിലാവുകയായിരുന്നു. എന്തായാലും kuldeepyadav ഇപ്പോൾ അനിഷ്ടക്കാരനായ സാഹചര്യത്തിൽ കാര്യമായ പ്രകടനം കുൽദീപിൽ നിന്ന് ഈ ഒരു സെമിയിൽ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ അടുത്ത മത്സരത്തിൽ ഹർഷിത് റാണയെ കൊണ്ടുവരുമോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ നീങ്ങുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യയുടെ ഫൈനലിൽ kuldeepyadav ഉണ്ടാകുമോ ഇല്ലയോ എന്ന്.